Yes, good morning, good morning, good morning, good morning. ചോദ്യം നമ്പർ 121, ശ്രീ ഡി.കെ. മുരളി, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാറേ, സംസ്ഥാനത്ത് നിർദ്ധനരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സഹായമായി നൽകുന്ന കലാകാര പെൻഷൻ സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ് മുഖേന 1876 പേർക്കും Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് 164 പേർക്കും നൽകുന്നുണ്ട്. ഇതുകൂടാതെ Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് മുഖേന 4315 പേർക്ക് പ്രതിമാസം 4000 രൂപ നിരക്കിൽ സൂപ്പർ ആനുവേഷൻ പെൻഷനും 351 പേർക്ക് 1100 രൂപ നിരക്കിൽ ഫാമിലി പെൻഷനും 5 പേർക്ക് 1100 രൂപ നിരക്കിൽ അവശതാ പെൻഷൻ നൽകി വരുന്നു. സർ ബി, കലാകാര പെൻഷൻ ഇനത്തിൽ പ്രതിമാസം 1600 രൂപ നൽകി വരുന്നുണ്ട്. സി, സാംസ്കാരിക വകുപ്പിൽ നിന്നും 977 കലാകാരന്മാർക്ക് 3,29,10,075 രൂപ ഇതുവരെ ചികിത്സാ ധനസഹായമായി നൽകിയിട്ടുണ്ട്.
Yes, Shri D.K. Murali.
Sir, 2011-16 കാലയളവിൽ കലാകാര പെൻഷൻ ഇനത്തിൽ ആകെ എത്ര രൂപ വിതരണം ചെയ്തിട്ടുണ്ട് എന്നും 2016 മുതൽ 21 വരെ എത്ര രൂപയാണ് വിതരണം ചെയ്തതെന്നും വിശദീകരിക്കാനാവുമോ?
Yes minister.
Sir, 11-16 കാലയളവിൽ ആകെ 10,27,70,696 രൂപയാണ് UDF government കാലത്ത് പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുള്ളത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് 2016 മുതൽ 21 വരെ 24,47,18,407 രൂപ കലാകാര പെൻഷൻ കൊടുത്തു. ഏതാണ്ട് ഇരട്ടി കൂടുതൽ, മൂന്നിരട്ടി ഇരട്ടി കൂടുതൽ പണം കൊടുത്തു. സർ, രണ്ടാം പിണറായി സർക്കാർ 21 മുതൽ 25 സെപ്റ്റംബർ മാസം വരെ 19,96,19,310 രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ ഈ രണ്ട് ഗവൺമെൻറ്റിൻ്റെ 9 വർഷം 44,43,37,717 രൂപ നൽകുവാൻ കഴിഞ്ഞു. Kerala ത്തിലെ ഏറ്റവും വലിയ ചരിത്രത്തിലെ സഹായമാണ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്.
Second question.
Sir, 2015-16 കാലയളവിൽ കലാകാര പെൻഷൻ എത്ര രൂപയായിരുന്നു എന്നും നിലവിലുള്ള പെൻഷൻ എന്നു മുതലാണ് വർദ്ധിപ്പിച്ചതെന്നും പറയാനാവുമോ?
Yes minister.
Sir, 15-16 750 രൂപയായിരുന്ന കലാകാര പെൻഷൻ 17-ൽ അത് ഇരട്ടിയാക്കി, അത് 1500 രൂപയായി വർദ്ധിപ്പിച്ചു.
Shri K V. Sumesh.
2021 മുതലാണ് ഇപ്പോൾ നിലവിലുള്ള 1600 രൂപ പെൻഷൻ നൽകി വരുന്നത്.
Shri K V. Sumesh.
Sir, ഈ കലാകാരന്മാരുടെ പെൻഷൻ ഏതെല്ലാം വിഭാഗം കലാകാരന്മാർക്കാണ് അർഹതയുള്ളത് എന്ന കാര്യം പറയാമോ?
Yes minister.
Sir, സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്ന സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്.
സാഹിത്യകാരന്മാർക്കും സംഗീതം, നൃത്തം, കഥകളി, കേരളീയ ക്ഷേത്രകലകൾ, നാടകം, കഥാപ്രസംഗം, ഹരികഥ, അക്ഷരശ്ലോകം, ചിത്രകല, ശില്പകല, പൂരക്കളി, പഞ്ചവാദ്യം, നാടൻ കലകൾ, ആദിവാസി കലകൾ, മേളപ്രമാണിമാർ എന്നിങ്ങനെയുള്ള കലാരംഗങ്ങൾ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കലാരംഗത്തുള്ളവർക്കാണ് ക്ഷേമ പെൻഷൻ അപേക്ഷിക്കാനാകുന്നത്. സർ, സിനിമയുമായി ബന്ധപ്പെട്ട കലാകാരന്മാർക്ക് ചലച്ചിത്ര അക്കാദമി വഴി പെൻഷൻ നൽകുന്നതിനാൽ ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാനാവില്ല. സർ, 60 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരും വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്തവരുമായിരിക്കണം പെൻഷൻ അർഹതയുള്ളത്. 2021 ഫെബ്രുവരി മാസം മുതൽ പ്രസ്തുത പെൻഷൻ 1500 രൂപയിൽ നിന്നും 1600 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
Shrimati Santhakumari K.
Sir, നൂറ്റാണ്ടുകൾക്ക് പഴമയേകുന്ന Kerala ത്തിൻ്റെ സാംസ്കാരിക കലാ പാരമ്പര്യം നിരവധി കലാകാരന്മാർ ചെറുതും വലുതുമായ സംഭാവനകളിലൂടെയാണ് അവരെ ചേർത്ത് പിടിക്കുന്ന Kerala സർക്കാരിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
Yes.
എൻ്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ഈ കലാകാരന്മാർക്ക് ഇവിടെ പറഞ്ഞതുപോലെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ മറ്റെന്തെല്ലാം വ്യക്തിഗത ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് ഈ കലാകാരന്മാർക്ക് നൽകി വരുന്നതെന്ന് വ്യക്തമാക്കാമോ?
സാർ, കലാകാര പെൻഷൻ കൂടാതെ അന്തരിച്ച പ്രമുഖ കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും വിധവകൾക്കും ആശ്രിതർക്കും പ്രത്യേക ധനസഹായം നൽകുന്നുണ്ട്. നിർദ്ധനരായ കലാകാരന്മാർക്കുള്ള അടിയന്തര ധനസഹായം നൽകുന്നുണ്ട്. വിവിധ സാംസ്കാരിക സ്ഥാപനത്തിൽ നിന്നും വിരമിച്ചവർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. 1000 യുവകലാകാരന്മാർക്ക് പ്രതിമാസം 17,500 രൂപ നിരക്കിൽ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നൽകുന്നുണ്ട്. വിവിധ കലാവിഭാഗങ്ങളിലെ 40 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് നൽകുന്ന ഫെലോഷിപ്പ് പദ്ധതിയുണ്ട്. ഗ്രാമീണ കലാകേന്ദ്രം പദ്ധതി പ്രകാരം നാടൻ കലാകാരന്മാരുടെയും കൈത്തൊഴിലാളികളുടെയും കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉപജീവനത്തിനുമായി അവരുടെ സംഘങ്ങൾക്ക് നൽകുന്ന ധനസഹായം ഇപ്പോഴുണ്ട്. ഈ ധനസഹായത്തിൻ്റെ ഫലമായി നിരവധി ആൾക്ക് പുതിയതായിട്ട് നമുക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് നല്ല നിലയിൽ തന്നെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നല്ല മാറ്റം ആ മേഖല ഉണ്ടാക്കാനും കഴിയുന്നുണ്ട്.
Shri H. Salam.
Sir, ജീവിതം മുഴുവൻ കലയ്ക്കും സാഹിത്യത്തിനും സമർപ്പിച്ച ആയിരക്കണക്കിന് മനുഷ്യർ ജീവിതത്തിന്റെ സായന്തനത്തിൽ രോഗമൂലം ഏറെ പ്രയാസപ്പെടുന്നവരാണ് സാർ. സാർ, ഇവർക്ക് നൽകുന്ന ചികിത്സാ ധനസഹായം അത് ഇതുവരെ എത്ര ഈ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്? ആ സഹായം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് സാർ എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കലാകാരന്മാർക്ക് 30,83,118 രൂപ ചികിത്സാ ധനസഹായമായി സാംസ്കാരിക വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ Kerala ചലച്ചിത്ര അക്കാദമി 36,50,171 രൂപയും Kerala ഫോക്ലോർ അക്കാദമി വഴി 40,62,000 രൂപയും ചികിത്സാധനമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് മുഖേന 562 പേർക്കായി 2,14,78,355 രൂപയും വിതരണം ചെയ്തിട്ടുണ്ട്.
Shri A.K. Ashraf.
സർ, കലാകാരന്മാർക്ക് പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരം ഒരുപാട് തുളു നാടക കലാകാരന്മാരുടെ നാടാണ്. തുളു ഭാഷ 1000 വർഷങ്ങളുടെ പഴക്കമുള്ള ചരിത്രമുള്ള സാംസ്കാരിക പൈതൃകമുള്ള ഒരു ഭാഷയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് Kerala ത്തിൽ Shu from Shu Sulochana from Someshwar എന്ന് പറയുന്ന ഒരു സിനിമ എൻ്റെ നാട്ടിലെ തുളു നാടക കലാകാരന്മാർ നിർമ്മിച്ചൊരു പിന്നെ സിനിമ, JP Thuminad എന്ന് പറയുന്ന ഒരാളുടെ മലയാളികളെ ഏറ്റെടുത്ത് 100 കോടിയൊക്കെ ക്രോസ് ചെയ്തൊരു സിനിമയായിരുന്നു. ആ തുളു കലാകാരന്മാർ കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധി അനുഭവിച്ച ആളുകളാണ്. തുളു ഭാഷയിലെ നാടക സാഹിത്യ കലാകാരന്മാർക്ക് ഈ പെൻഷൻ ലഭിക്കുന്നില്ല. അത് നൽകാനുള്ള വല്ല ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, നമ്മളിപ്പോൾ ഈ പെൻഷൻ മൊത്തത്തിൽ ക്ഷേമനിധി എല്ലാം ഒന്ന് പരിഷ്കരിക്കാൻ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുടുംബ പെൻഷൻ, അവശതാ പെൻഷൻ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ വിവാഹ ധനസഹായം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ മരണാനന്തര ധനസഹായം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഇത്തരം കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തുളു കലാകാരന്മാരടക്കം ആരെയെങ്കിലും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ പരിഷ്കരിക്കുന്ന പദ്ധതിയുടെ സ്കീമിനകത്ത് ഉൾപ്പെടുത്തി നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. വിട്ടുപോയ ആളുകളെ ഉൾപ്പെടുത്തും. എല്ലാ കലാകാരന്മാരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമായിരിക്കും ഈ കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത്.
T Madhusoodanan.
വടക്കൻ Kerala ത്തിലെ ആരാധനാലയങ്ങളിൽ പൂരോത്സവകാലത്ത് നടന്നു വരുന്ന അനുഷ്ഠാന കലാരൂപങ്ങളിലൊന്നാണ് പൂരക്കളിയും മറത്തുകളിയും. പൂരക്കളി കലാകാരന്മാർക്ക് മറ്റ് കലാകാര പ്രവർത്തകരോടൊപ്പം ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള പദ്ധതികൾ ഏതൊക്കെ നിലയിലാണ് നടന്നു വരുന്നത്?
Yes minister.
Sir, അതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന പദ്ധതിയിലെല്ലാം പൂരക്കളി കലാകാരന്മാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ നടക്കുന്ന ആലോചനയിലും പൂരക്കളി കലാകാരന്മാരെ അതിനകത്ത് ഭാഗഭാക്കാക്കും.
Shri C R Mahesh.
സംസ്ഥാനത്ത് സിനിമാ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത് മന്ത്രിയാണ്. പക്ഷേ നാടക അക്കാദമി നടത്തുന്ന നാടക മത്സരത്തിൻ്റെ അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന അക്കാദമി സെക്രട്ടറിയാണ്, പത്രസമ്മേളനത്തിലാണ്. ഇപ്പോൾ അതുപോലും നിർത്തി ഈ കഴിഞ്ഞ അക്കാദമിയുടെ നാടക മത്സരത്തിൻ്റെ അവാർഡുകൾ പ്രഖ്യാപിച്ചത് ഫേസ്ബുക്കിലാണ്. സാർ, ഇതൊരു വേർതിരിവാണ്. മാത്രവുമല്ല അത് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് സംസ്ഥാന അവാർഡുകൾ പണ്ട് പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലായിരുന്നു വരുന്നതെങ്കിൽ ഇപ്പോൾ ചരമക്കോളത്തിനേക്കാൾ കഷ്ടമായി വെറും ചെറിയ ഒരു വാർത്തയായിട്ടാണ് സാർ ഒതുങ്ങുന്നത്. അതുകൊണ്ട് എൻ്റെ ചോദ്യം, അടുത്ത തവണത്തെ സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് ബഹുമാനപ്പെട്ട മന്ത്രി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുമോ?
നമ്മളെ ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിൻ്റെ അത്രയും നാടകത്തിന് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല.
Yes minister.
സംഗീത നാടക അക്കാദമിയുടെ നാമധേയത്തിൽ നേതൃത്വത്തിൽ ഒരുപാട് പദ്ധതികൾ നാടക കലാകാരന്മാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. സ്ഥിരം നാടകവേദി ഒരെണ്ണം കായംകുളത്ത് ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. അങ്ങ് ചോദിച്ച ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതാരാണ് പ്രഖ്യാപിക്കുന്നത്? നിലവിലുള്ള സംവിധാനം അനുസരിച്ച് അക്കാദമിയുടെ ഭാരവാഹികളാണ് പ്രഖ്യാപിക്കുന്നത്. അതിൽ മാറ്റം വരുത്താൻ കഴിയുമെന്നത് നമുക്കൊന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാം. മന്ത്രി തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. പ്രത്യേകം എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങയുടെ അഭിപ്രായം പരിഗണിക്കുമെന്ന കാര്യം പറയാം. സിനിമാ രംഗത്ത് ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവേ നമ്മുടെ ആളുകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപം എന്ന നിലയിൽ നമ്മൾ അതിന് കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നുണ്ട്. സാർ, അതിൻ്റെ ഭാഗമായ ഒരു സന്തോഷ വർത്താനം കൂടെ പറയുന്നു. നമ്മുടെ മോഹൻലാലിന് ദേശീയ പുരസ്കാരം കിട്ടി. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. 4-ാം തീയതി വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരത്ത് അത്യുജ്വലമായ ഒരു വരവേൽപ്പ് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. എല്ലാ അംഗങ്ങളും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അത്തരം സ്പേസ് കൊടുക്കാത്തതിന് മിനിസ്റ്റർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. Yes, Shri P C Vishnunath.
Sir, ഈ കലാകാര പെൻഷൻ നമ്മൾ വളരെ കുറച്ച് ആൾക്കാർക്കാണ് നൽകുന്നത്. പക്ഷേ അതിൽ തന്നെ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വന്ന രണ്ട് ഉത്തരവുകൾ വഴി ഈ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവരുടെ സാമൂഹ്യ പെൻഷൻ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഉത്തരവും ആദ്യം ഇറങ്ങുന്ന സമയത്ത് ഈ കലാകാരന്മാരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഈ സാംസ്കാരിക വകുപ്പ് വഴി കലാകാരന്മാർക്ക് കൊടുക്കുന്ന പെൻഷൻ, അവർക്ക് ക്ഷേമനിധി പെൻഷൻ ഉണ്ടെങ്കിൽ സാമൂഹ്യ പെൻഷൻ കിട്ടുന്നതിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നതിൽ നിന്നും ഇവരെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ പിന്നീടൊരു സർക്കാർ ഉത്തരവ് വഴി സാംസ്കാരിക ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂഹ്യ പെൻഷൻ നിഷേധിക്കുന്ന ഒരു സർക്കാർ ഉത്തരവുണ്ട്. ഈ വളരെ പാവങ്ങളാണ്, തുച്ഛമായ 1600 രൂപയുള്ളൂ. ഈ പാവങ്ങൾക്ക് ഈ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നതിൻ്റെ പേരിൽ കലാകാര ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നതിൻ്റെ പേരിൽ സാമൂഹ്യ പെൻഷൻ ഒഴിവാക്കുന്നത് ആ നടപടി നിർത്തലാക്കുമോ? അവർക്ക് വീണ്ടും സാമൂഹ്യ പെൻഷൻ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes yes yes.
Sir, സാമൂഹ്യ പെൻഷൻ നമ്മുടെ നാട്ടിൽ 1600 രൂപ വെച്ച് കൃത്യമായി കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 600 രൂപയിൽ നിന്നാണ് 1600 രൂപയിലേക്ക് നമ്മളിത് വർദ്ധിപ്പിച്ചത്. ഇവിടെ നമ്മുടെ ഈ കലാകാരന്മാരുടെ സൂപ്പർ ആനുവേഷൻ പെൻഷൻ 4000 രൂപയാണ്. അതിലങ്ങ് പറഞ്ഞത് ശരിയാണ്. എല്ലാ കലാകാരന്മാരെ അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് വെച്ചാൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഘട്ടം ഘട്ടമായി അതിൻ്റെ എണ്ണത്തിൽ വർധന വരുത്തുന്നുണ്ട്. ആ രൂപത്തിൽ അത് നമ്മൾ പരിഗണിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ 1600 എന്നുള്ളത് വർദ്ധിപ്പിക്കണമെങ്കിൽ പൊതുവായ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അത് ഗവൺമെൻറ് മൊത്തത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു കലാകാരനും 1600, കാരണം നേരത്തെ ഉണ്ടായിരുന്ന 750 ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് 1500 ആക്കി, ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ 1600 ആക്കി. 1600 രൂപ കൃത്യമായി എല്ലാ കലാകാരന്മാർക്കും കിട്ടുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്, കിട്ടുന്നുണ്ട്.